Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇനി എന്നാണ് കളിക്കുക? അത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റിയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അതായത് നിലവിൽ Neymar ജൂനിയർ ജിമ്മിലാണ് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കളിക്കളത്തിൽ അഥവാ ഗ്രാസിൽ അദ്ദേഹം റണ്ണിങ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഗ്രൂപ്പിനോടൊപ്പം Neymar ജൂനിയർ ഇതുവരെ ട്രെയിനിങ് നടത്തിയിട്ടില്ല. അത് ഉടൻ തന്നെ Neymar ജൂനിയർ ആരംഭിക്കും എന്നാണ് ലുക്കാസ് മുസേറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിലാണ് നെയ്മറുടെ റിക്കവറി വരുന്നത്. മാത്രമല്ല ഉടൻ തന്നെ കളിക്കാൻ Neymar ജൂനിയർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നാളെ ഇനി Santos ഗുവാറാനിക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതിനുശേഷം ജനുവരി 23-ാം തീയതി കൊറിന്ത്യൻസിനെതിരെ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം സാന്റോസിനെ കാത്തിരിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ അഥവാ കളിക്കാൻ Neymar ജൂനിയർ ആഗ്രഹിക്കുന്നു എന്നാണ് ലുക്കാസ് മുസേറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനാണ് നെയ്മറുടെ ഒരു ആഗ്രഹം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോട് Neymar അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ധൃതി പിടിച്ചുകൊണ്ട് Neymar ജൂനിയറെ കൊണ്ടുവരേണ്ടതില്ല എന്നാണ് സാന്റോസിന്റെ ഒരു നിലപാട്. അദ്ദേഹം പൂർണ്ണമായും മുക്തനാവാതെ തിരിച്ചു കൊണ്ടുവരാൻ Santos ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. പൂർണ്ണ സജ്ജനായിക്കൊണ്ടുള്ള Neymar ജൂനിയറെയാണ് ഇപ്പോൾ ക്ലബിന് ആവശ്യം. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 1-ാം തീയതി വരെ Santos കാത്തിരുന്നേക്കും എന്നാണ് ലുക്കാസ് മുസേറ്റി പറയുന്നത്. ഫെബ്രുവരി 1-ാം തീയതി സാവോ പോളോക്കെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. പിന്നീട് ഫെബ്രുവരി 5-ാം തീയതി ബ്രസീലിയൻ ലീഗിൽ സാവോ പോളോക്കെതിരെ മറ്റൊരു മത്സരം Santos കളിക്കുന്നുണ്ട്. ഈ രണ്ട് മത്സരങ്ങൾക്ക് വേണ്ടിയും Neymar ജൂനിയറെ തിരികെ കൊണ്ടുവരാനാണ് സാന്റോസിന്റെ ഒരു പ്ലാൻ. പതിയെ വന്നാൽ മതി, പക്ഷെ സാവോ പോളോക്കെതിരെ കളിക്കാനുള്ള ഈ രണ്ട് മത്സരങ്ങളിലും Neymar വേണം എന്നാണ് സാന്റോസിന്റെ ഒരു നിലപാടായിക്കൊണ്ട് വരുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താനും തന്റെ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനുമാണ് ഇപ്പോൾ Neymar ജൂനിയർ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.